നമസ്കാരം, ഞാൻ Rakesh MG. Daily use ഇല്ലാത്ത വാഹനത്തിൻ്റെ ബാറ്ററി ടെർമിനൽ അഴിച്ചുവിടേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനൊരു സംശയം പലരുടെയും മനസ്സിൽ കാണുമായിരിക്കും. ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് @44ABI ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ഡെയിലി എടുക്കുന്നില്ല, നെഗറ്റീവ് അഴിച്ചു വെക്കുന്നത് കുഴപ്പമുണ്ടോ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെഗറ്റീവ് അഴിച്ചു വെക്കാൻ ഒരു കാരണവശാലും റെക്കമെൻഡ് ചെയ്യത്തില്ല. പക്ഷേ നിങ്ങളിപ്പം നാട്ടിലില്ല, ഏകദേശം ഒരു 6 തൊട്ട് 7 മാസം വരെയൊക്കെ വാഹനം ചുമ്മാ ഇരുന്ന് പോകും, വേറെ ആരും സ്റ്റാർട്ട് ചെയ്യാനില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ ഡിസ്കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും ഡിസ്കണക്ട് ചെയ്ത് ബാറ്ററി ഊരി വീട്ടിലെവിടെയെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും സേഫായിട്ട് അനക്കം തട്ടാത്ത രീതിയിൽ വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വാഹനത്തിൽ വെച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ വാഹനത്തിൽ വെച്ചാലും കുഴപ്പമില്ല. നെഗറ്റീവ് ടെർമിനൽ ലൂസല്ല, ഊരി മാറ്റി വെച്ചേച്ചും പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 6 മന്ത്സിന് മേളിലോട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ. പക്ഷേ ഈ ഡെയിലി ഓട്ടോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആഴ്ചയിലൊക്കെ ഓടുന്ന വാഹനമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആഴ്ചയിൽ എടുത്ത് കണക്ട് ചെയ്യുക, എന്നിട്ട് പിന്നെ ഡിസ്കണക്ട് ചെയ്യുക, ആ ഒരു രീതി ചെയ്യരുത്, തെറ്റാണ്. നമ്മുടെ വാഹനത്തിന് ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കുഴപ്പങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മൾ വാഹനം ഓഫ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും പല ഭാഗത്തോട്ടും നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി കറണ്ട് ചെല്ലുന്നുണ്ട്, ലൈൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോയിലോട്ടുള്ള ലൈൻ, ക്ലസ്റ്റർ മീറ്ററിലോട്ടുള്ള ലൈൻ, അങ്ങനെ ഒരുപാട് സ്ഥലത്തോട്ട് നമ്മുടെ വാഹനത്തിൻ്റെ മെയിൻ ലൈൻ ചെല്ലുന്നുണ്ട്. വാഹനം ഓഫ് ആണെങ്കിലും ലോക്ക്ഡ് ആണെങ്കിലും ഈ പറഞ്ഞ ലൈൻസിലെല്ലാം നമ്മുടെ കറണ്ട് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് ഈ ലൈൻസിലോട്ട് കറണ്ട് കിട്ടാതെ വരുന്ന സമയത്ത് ആദ്യമൊന്നും കുറച്ച് നാൾ കുഴപ്പം കാണത്തില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവെൽസിലായിട്ട് നമ്മളത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ കുഴപ്പം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യുന്നില്ലെന്ന് വെച്ചാലും ആഴ്ചയിലൊന്നെങ്കിലും വാഹനം യൂസ് ചെയ്യുമെങ്കിൽ ഒരു കാരണവശാലും ബാറ്ററി അഴിച്ചു വിടേണ്ട കാര്യമില്ല. ആഴ്ചയിലൊന്നെങ്കിലും നമ്മൾ വാഹനം എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു 10 കിലോമീറ്ററെങ്കിലും ഓടാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നല്ലതാണ്. വാഹനത്തിൻ്റെ ബാറ്ററിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഏറെക്കുറെ ഒരു 3 വർഷം അല്ലെങ്കിൽ ഒരു 3.5 വർഷം വരെ അങ്ങേയറ്റം നമുക്ക് ആ ബാറ്ററിയുടെ ലൈഫ് കിട്ടത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും പുതിയ ബാറ്ററി മേടിച്ച് വെച്ചോണം. ഈ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്താൽ, മീൻസ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ടെർമിനൽ അഴിച്ചു വിടുന്ന സമയത്ത് വേറെ സെൻസേഴ്സിനോ ECMനോ കാര്യങ്ങളൊക്കെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ള ചാൻസ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ എമൗണ്ട് കളയാതെ ഈ ബാറ്ററിക്കൊക്കെ നിസ്സാരം അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇത്ര എമൗണ്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ആ ബാറ്ററി വലിയ കാര്യമാക്കാതെ ഓരോ ആഴ്ച കൂടുമ്പോഴെങ്കിലും വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്നതാണ് ഏറ്റവും നല്ലത്.